ഹായ് ഫ്രണ്ട്സ്, ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഈ വീഡിയോ എടുക്കാം. അതായത് നമ്മളിപ്പോൾ നടക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് അഞ്ചരയ്ക്കാണ് വൈകുന്നേരത്തെ ഭക്ഷണം, അത് ഞാൻ കഴിച്ചു. അപ്പോൾ പിന്നെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂറോളം നടക്കണം. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനൊരു പതിനഞ്ച് മിനിറ്റൊക്കെ നടന്നുള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ നടക്കുമ്പോൾ നമുക്ക് ക്ഷീണം അറിയില്ല, അങ്ങനെ വിയർപ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കും. പക്ഷെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാനൊരു അരമണിക്കൂറിനടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ബീച്ച് കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. കണ്ടോ, അങ്ങനെ ഒരു പ്രൈവറ്റ് ഏരിയ ആണ്. പിന്നെ ഇവിടെ നിറയെ കാറ്റാടി മരങ്ങളൊക്കെയാണ്. അവിടെ ഒരു റിസോർട്ട് ഉണ്ട് വേറെ. പിന്നെന്ന് പറയുമ്പോൾ കണ്ടില്ലേ, അവിടെ അറ്റത്ത് ഒരു മല കാണുന്നില്ലേ ബീച്ച് സൈഡിന്? അവിടെ നിന്നിട്ടാണ് നമ്മുടെ പരശുരാമൻ മഴു മഴുവാണോ മെഴുവാണോ മഴ എറിഞ്ഞതെന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ പേര് ഞാൻ എനിക്കറിയില്ല. പിന്നെ ഞാൻ ആരും പെട്ടെന്ന് ചോദിക്കാൻ ഇവിടെ ഇല്ല, അപ്പോൾ പിന്നെ അറിയില്ല. പിന്നെ ആ അറ്റത്ത് അതിൻ്റെ അടിഭാഗത്തായിട്ട് നിറയെ ഈ ബോട്ടൊക്കെ ഉണ്ട്. അതായത് മീൻ പിടിക്കേണ്ട ബോട്ടുകളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ മീൻ പിടുത്തക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു ഏരിയയിൽ നമുക്കവിടെ ആരുമില്ല. നമ്മൾ താമസിക്കുന്നത് അങ്ങ് ഒരു ആ ഭാഗത്തൊക്കെ ആയിട്ട് വരും, കാണില്ല നമുക്ക്. അപ്പോൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു മഴക്കാരൊക്കെ ഉണ്ട്. അത് കാരണം ശരിക്കും ഒരു സൺസെറ്റ്, അങ്ങനെ സൂര്യൻ അസ്തമിക്കണത് കാണാൻ പറ്റില്ല. എങ്കിലും നല്ല രസമാണ്. പിന്നെന്ന് പറയുമ്പോൾ ഈ സൈഡിൽ തന്നെയാണ് നമ്മുടെ മുരുടേശ്വർ, സോറി ആ മുരുടേശ്വർ ഈ സൈഡിലാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഗോകർണം. ഗോകർണം മുരുടേശ്വരൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല. ഗോവ എന്ന് പറയുമ്പോൾ അറിയാലോ, ഗോവ അപ്പുറത്തെ സൈഡിലാണ്. ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ നല്ല സുഖമാണ് നടക്കാൻ, ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിൽ പോവാനും ബീച്ചിൽ ഇറങ്ങി കുളിക്കാനൊക്കെ നമുക്ക് കുഴപ്പമുണ്ടായില്ല. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അത്ര ഇതല്ലല്ലോ. അതുപോലെ തന്നെ ഈ ഇത് ബീച്ച് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹൈവേ വരാം. ഹൈവേയുടെ അപ്പുറത്ത് ഒരു മലയുണ്ട്. ആ മലയുടെ ഒരു ഇതെന്ന് പറയുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്. നിറയെ നമ്മുടെ അവിടുത്തെ പാറകളാണ്. പാറകളൊക്കെ എന്താ പറയുക, ആകെ കരിഞ്ഞ് ഉരുകി പോയി മെൽറ്റായ പോലത്തെ ഒക്കെ പാറകളാണ്. അവിടെ എനിക്ക് പോവാൻ പറ്റുമോന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ പോ പോവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ഈ ഒരു എന്താ പറയാ ഈ ഒരു കാഴ്ച എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.